നമ്മുടെ Sheelu Abraham ഒരു ഇന്റർവ്യൂ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. Sheelu Abraham അറിയാലോ, പുള്ളിക്കാരി ആർട്ടിസ്റ്റാണ്, പ്രൊഡക്ഷൻ സൈഡിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞപ്പം അതിനകത്ത് സ്വാഭാവികമായിട്ടും പല കാര്യങ്ങളോടും എനിക്ക് യോജിപ്പ് ഫീൽ ചെയ്തു, പലതിനോടും വിയോജിപ്പ് ഫീൽ ചെയ്തു. ചില ഭാഗങ്ങളൊക്കെ ജസ്റ്റ് ഓക്കെ, കുഴപ്പമില്ല എന്നുള്ളൊരു ഫീൽ വന്നിട്ടുണ്ട്. പക്ഷേ ചില ഭാഗങ്ങൾ വളരെ മനോഹരമായിട്ട് അവർ പറഞ്ഞു സംസാരിച്ചു എന്നുള്ള ഫീലും വന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ആദ്യം ആ മനോഹരമായിട്ട് തോന്നിയിട്ടുള്ള ആ ഒരു ഭാഗത്തെക്കുറിച്ച് പറയാം. ഇന്റർവ്യൂ തുടങ്ങിക്കഴിഞ്ഞ് ആദ്യത്തെ കുറച്ച് പത്ത് പതിനഞ്ച് മിനിറ്റാണ് ഏറ്റവും മനോഹരമായിട്ട് ഇവർ സംസാരിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ കരുതുന്നത്. അപ്പൊ എന്താണ് അതിനകത്ത് അവർ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, Sheelu Abraham എന്ന് പറയുന്ന വ്യക്തി താൻ എന്ന് പറയുന്ന വ്യക്തി എന്താണെന്നും തന്റെ കാഴ്ചപ്പാട് എന്താണെന്നും തന്റെ സ്വഭാവ രീതി എന്താണെന്നും സ്വഭാവ സവിശേഷത, പെരുമാറ്റം തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യത്തെക്കുറിച്ചും അവർ വ്യക്തമായിട്ട് നല്ല ക്ലാരിറ്റിയോട് കൂടി പറയുന്നുണ്ട്. അപ്പൊ അതിനകത്ത് എന്താണ് ഇത്ര മനോഹരമായിട്ടുള്ളതെന്ന് ചോദിച്ചാൽ, പൊതുവേ നമ്മുടെ ചുറ്റുപാടിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഒരുപാട് മനുഷ്യന്മാർ ജീവിക്കുന്നുണ്ട്, ഡെയിലി ജീവിച്ചു പോകുന്നുണ്ട്. രാവിലെ എണീക്കുന്നു, ജോലിക്ക് പോകുന്നു, കുടുംബം നോക്കുന്നു, അല്ലെങ്കിൽ ഗ്രൗണ്ടിൽ പോയി കളിക്കുന്നു, ഫ്രണ്ട്സിന്റെ കൂടെ കറങ്ങി നടക്കുന്നു, അങ്ങനെ ജീവിച്ചു പോകുന്നുണ്ട്. പക്ഷേ ഈ മനുഷ്യന്മാരിൽ പലർക്കും നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഭൂരിപക്ഷം ആളുകൾക്കും സ്വയം ഉൾക്കാഴ്ച എന്ന് പറഞ്ഞാൽ ആ ഒരു ഇൻസൈറ്റ് എന്ന് പറയുന്ന സംഭവം ഉണ്ടായിരിക്കില്ല. ജീവിച്ചു പോകും, പക്ഷേ അവർക്ക് അവരെന്താണെന്നും അവരുടെ ഇഷ്ടം എന്താണെന്നും മുൻപേ പറഞ്ഞ പോലെ പെരുമാറ്റം എന്താണെന്നും സ്വഭാവ രീതി എന്താണെന്നും സ്വഭാവ സവിശേഷത എന്താ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും ഒരു ധാരണ ഉണ്ടാവില്ല. അപ്പൊ അതിനകത്തുള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ, സ്വയം ധാരണയില്ലാത്ത മനുഷ്യന്മാർക്ക് എങ്ങനെയാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുക എന്നുള്ളൊരു ചോദ്യം അവിടെ വരുന്നുണ്ട്. ഇപ്പൊ എൻ്റെ ലൈഫിലൊക്കെ എനിക്ക് ഏറ്റവും അധികമായിട്ട് സൗഹൃദങ്ങളിൽ കോൺഫ്ലിക്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലെ ഇൻസൈറ്റ് ഇല്ലാത്ത മനുഷ്യന്മാരുമായിട്ടാണ്. കാരണം അവർക്ക് അവരെ കുറിച്ച് അറിയില്ല, അവർക്ക് അവരെ കുറിച്ച് ഒന്നുമേ അറിയില്ല. സോ സ്വയം വാലിഡേറ്റ് ചെയ്യാൻ അറിയാത്ത മനുഷ്യന്മാർക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് വാലിഡേഷൻ കൊടുക്കാൻ പറ്റില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ കോൺഫ്ലിക്റ്റ് വരും, ആ ബന്ധം മുൻപോട്ട് പോകില്ല. മറിച്ച് എൻ്റെ ലൈഫിൽ ഞാൻ ഒന്നോ രണ്ടോ മൂന്നോ പേരൊക്കെ തന്നെ ഈ പറയുന്ന ഇൻസൈറ്റ് ഉള്ള നല്ല പക്കായിട്ട് ഈ പറയുന്ന സ്വയം വ്യക്തതയുള്ള മനുഷ്യന്മാരായിട്ട് കണ്ടിട്ടുള്ളൂ. എനിക്ക് അവരോട് പറയുന്ന പോലെ ഒരു കോൺഫ്ലിക്റ്റും ബന്ധങ്ങളിൽ വരാറില്ല. വളരെ സ്മൂത്തായിട്ട് വളരെ നല്ല ബോണ്ടിങ് ആയിട്ട് തന്നെ അത് പോകുന്നുണ്ട്. അപ്പോൾ ആ ഇൻസൈറ്റ് എന്ന് പറയുന്ന ഘടകം ലൈഫിൽ പ്രധാനമാണെന്ന് കരുതുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഇൻസൈറ്റ് ഉള്ള മനുഷ്യന്മാരെ കാണുന്ന സമയത്ത് എനിക്കിഷ്ടമാണ്, എനിക്കത് മനോഹരമായിട്ടുള്ളൊരു കാര്യമായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ Sheelu Abraham അവരെ കുറിച്ച് പറയുന്ന സമയത്തും അത് വളരെ മനോഹരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇനി ഇതിനകത്തുള്ള മറ്റു പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഇന്റർവ്യൂ ഉടനീളം കാണുന്ന സമയത്ത് ഇത് മനോഹരമായിട്ടുള്ള ഭാഗമായിട്ട് മാറ്റിവെക്കാം. അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന സമയത്ത് പലതും പറയുന്നുണ്ട്, പലതും ഓക്കെ നല്ല അഭിപ്രായമാണല്ലോ എന്നുള്ള ഫീൽ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നല്ല അഭിപ്രായങ്ങൾ വരുന്ന സമയത്ത് അതിന്റെ സാമൂഹികമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള വശങ്ങളിലേക്ക് ഞാൻ ചിന്തിച്ചു പോകുന്നുണ്ട്. അപ്പൊ അതിനുള്ള ഉത്തരങ്ങൾ ഞാൻ കണ്ടെത്തുന്നുണ്ട്. ചില ഭാഗങ്ങൾ കേൾക്കുന്ന സമയത്ത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ട് ഫീൽ ചെയ്തു. കാരണം Sheelu Abraham എന്ന് പറയുന്നത് ഒരു സെലിബ്രിറ്റിയാണ്. ഈ സെലിബ്രിറ്റി ആയിട്ടുള്ള വ്യക്തി സമൂഹത്തിന് മുൻപിൽ വന്നിട്ട് ആധികാരികമായിട്ട് പല സ്റ്റേറ്റ്മെന്റും പറയുന്ന സമയത്ത് ചിന്തിക്കണം. കാരണം തൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് അത് കണ്ടിട്ടോ കേട്ടിട്ടോ മറ്റൊരു വ്യക്തിയെ സ്വാധീനിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണെന്നാണ് ആദ്യം ഇവർ മനസ്സിലാക്കേണ്ടത്. അത് സ്വാധീനിച്ചു കഴിഞ്ഞാൽ അതിന്റെ അനന്തരഫലം എന്തായിരിക്കും എന്ന് കൂടി മനസ്സിലാക്കാൻ പറ്റണം. വളരെ റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഇവർ പറയുകയാണെങ്കിൽ അത് കേട്ടിട്ട് അതാണ് ശരിയെന്ന് വിചാരിക്കുന്ന പലരും ഉണ്ടായിരിക്കും. പ്രത്യേകിച്ചും ഈ ഒരു നൂറ്റാണ്ടിൽ പണ്ടത്തെ നൂറ്റാണ്ടിനോട് സമാനമായിട്ടുള്ള പല കാര്യങ്ങളും പറഞ്ഞു വെച്ചാൽ അത് തീരെ അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഇവർ പറയുന്നതാണ് ശരിയെന്നും വിചാരിച്ചിട്ട് പണ്ടത്തെ ആ ഒരു നൂറ്റാണ്ടിലേക്ക് പല മനുഷ്യന്മാരും പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? സോ ഇവർ പറയുന്ന പല കാര്യം എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എന്തായാലും ശരി, നമുക്ക് ഇവർ പറഞ്ഞിട്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളെ കുറിച്ചൊന്ന് സംസാരിക്കാം. അപ്പൊ ആ ഒരു ഇന്റർവ്യൂ അതിനകത്ത് ഇവർ പറഞ്ഞിട്ടുള്ള ഒന്നോ രണ്ടോ മൂന്നോ കാര്യങ്ങളൊക്കെ ഞാൻ പ്രത്യേകമായിട്ട് നോട്ട് ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും എട്ട് കാര്യങ്ങളാണ് നോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിനെക്കുറിച്ച് കുറച്ച് ആധികാരികമായിട്ട് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. സോ ഇവർ പറഞ്ഞിട്ടുള്ള ആദ്യത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ആ ഒരു സ്റ്റേറ്റ്മെന്റിലേക്ക് നമുക്ക് ഏറ്റവും ആദ്യം പോകാം.
ഇപ്പൊ ഈ പറഞ്ഞത് കറക്റ്റാണ്.
ഉം.
ആണുങ്ങളാണ് അത് കേട്ടിട്ട് അവരതിനെ ഭയങ്കര സില്ലിയായിട്ട് വിടുന്നത്.
ഉം. ആ ഉം.
സ്ത്രീകൾ അങ്ങനല്ല.
ആ ശരി. ഉം.
സ്ത്രീകളോട് നമ്മൾ ഒരു കാര്യം നമുക്കൊന്ന് മോശമായിട്ടൊന്ന് സംസാരിച്ച് നോക്കി അവർക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടാവും.
ഉം. ഉം. <laughs> ആ, ആ, ആ.
ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയോട് എത്ര ഫ്രണ്ട്സ് ആയിക്കോട്ടെ ഭയങ്കര ടുഗദർനെസ് ആണ്. അവർ ഒന്നിച്ച് വർഷങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന.
ഉം. ഉം.
പക്ഷേ അവരുടെ അടുത്ത് നമ്മൾ ഒന്ന് മോശമായിട്ട് പറഞ്ഞു നോക്കിക്കേ ഭയങ്കര ഇഷ്യൂ ആകും അത്.
ഉം.
ആക്ച്വലി ഇവർ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ്. ഇത് എൻ്റെ ലൈഫിൽ ഞാൻ പലപ്പോഴും പലരോടായിട്ട് ഞാൻ പറയുന്ന കാര്യമാണ്. അതായത് നമ്മുടെ സൗഹൃദങ്ങൾ ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഏറ്റവും അധികമായിട്ട് പ്രശ്നങ്ങൾ വരുന്നത് സ്ത്രീ സൗഹൃദങ്ങൾക്കിടയിലാണ്. അതായത് പുരുഷന്മാര് നല്ല രീതിക്ക് സൗഹൃദം മുൻപോട്ട് കൊണ്ടുപോകും, അതിൻ്റെ ഇടയ്ക്ക് വഴക്ക് വരും, തർക്കം വരും, ചിലപ്പോൾ കത്തിയെടുത്ത് കുത്താൻ പോകും, എല്ലാം സംഭവിക്കും, തമ്മ തല്ലൊക്കെ ചെയ്യും. പക്ഷെ ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും ഇതിന്റെ പിറ്റേന്ന് ഇവര് തോളത്ത് കൈയിട്ട് നടക്കും. എന്നാൽ ഇതേ സമയത്ത് സ്ത്രീകളാണെങ്കിൽ ഇവർ ഭയങ്കര ഫ്രണ്ട്സ് ആയിരിക്കും, ഭയങ്കര ആത്മാർത്ഥമായിട്ടുള്ള സൗഹൃദം ഉണ്ടായിരിക്കും. പക്ഷെ ഇവർക്കിടയിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ പ്രശ്നം ഭയങ്കര ഒരു മുറിവായിട്ട് അവിടെ കിടക്കും. അത് പിന്നെ അങ്ങ് തെറ്റിപ്പിരിഞ്ഞ് അങ്ങ് വഷളായി പോവും, വർഷങ്ങളോളം മിണ്ടാണ്ടായി പോവും, ആ സൗഹൃദം തന്നെ ഇല്ലാണ്ടായി പോവും. പിന്നെ അവിടെ ഒരു വീണ്ടും ഒരു കൂടിച്ചേരൽ സംഭവമൊക്കെ വളരെ ചുരുക്കം ആളുകളിൽ സംഭവിക്കാൻ ചാൻസ് ഉള്ളൂ. ഏറ്റവും അധികമായിട്ട് കാണാൻ പറ്റുക ഈ സ്ത്രീകളുള്ള ആ ഒരു സൗഹൃദത്തിൽ ഈ പ്രശ്നം വന്നു കഴിഞ്ഞാൽ അടിച്ചു പിരിയുന്ന സംഗതിക്കാണ് ഏറ്റവും അധികമായിട്ട് കാണാൻ പറ്റുക. അപ്പൊ ഞാനും എൻ്റെ ലൈഫിൽ പറയാറുണ്ട്, സ്ത്രീകളോട് അടുക്കുന്ന സമയത്ത് പേടിക്കണം, പുരുഷന്മാർ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം പിണങ്ങിക്കഴിഞ്ഞാലും ഇവർ വീണ്ടും ഓക്കെ ആവും, പിന്നെ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല. സ്ത്രീകൾ അങ്ങനെയല്ല, പിണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത പ്രശ്നം പോലെ പകരം വീട്ടാൻ ചെല്ലുന്നു, പക വീട്ടുന്നു, പ്രതികാരം ചെയ്യുന്നു, നമ്മളെ അങ്ങ് നമ്മളങ്ങ് ഇമേജിനെ അങ്ങ് നശിപ്പിച്ചില്ലാണ്ടാക്കുന്ന രീതിക്കുള്ള ഒരു പക സ്ത്രീകൾക്ക് വരുന്നുണ്ട്. അപ്പൊ ഇവർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് പക്കാണ്. അപ്പൊ അതിന്റെ സാമൂഹികമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള വശത്തിലേക്കാണ് ഞാൻ പോകാൻ വിചാരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ ചുറ്റുപാടിലേക്ക് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, ഈ പുരുഷന്മാർ തമ്മിലുള്ള സൗഹൃദം ആരംഭിക്കുന്നത് എവിടുന്നാണ്? അത് ആക്ടിവിറ്റി ബേസ്ഡ് ആയിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. അതായത് പുരുഷന്മാർ ഗ്രൗണ്ടിൽ കളിക്കാൻ പോകുന്നു, കുട്ടിക്കാലത്ത് കളിക്കാൻ പോകുന്നു, അവിടുന്ന് സൗഹൃദം രൂപപ്പെടുന്നു, അല്ലെങ്കിൽ കള്ളു കുടിക്കാനിരിക്കുന്നു, ആ മദ്യപാന സർക്കിളിൽ വെച്ചൊരു സൗഹൃദം രൂപപ്പെടുന്നു, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള സൗഹൃദം. ഇങ്ങനെ ആക്ടിവിറ്റി ബേസ്ഡ് ആയിട്ടാണ് പുരുഷന്മാരുടെ സൗഹൃദം എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുക. പക്ഷെ സ്ത്രീകൾക്ക് ഈ പറഞ്ഞ പോലെയുള്ള സാധ്യതകൾ പിന്നെയും പരിമിതമാണ്. സ്ത്രീകൾ എപ്പോഴും എപ്പോഴും അതിൻ്റെതായിട്ടുള്ള രീതിക്ക് വളരെയധികം ഒതുക്കത്തോടു കൂടി സ്ത്രീകളെ കൊണ്ടുപോയി വളർത്തിയിട്ട് സ്ത്രീകൾക്ക് ഈ ആക്ടിവിറ്റി ബേസ്ഡ് എന്ന് പറയുന്ന ഒരു ഭാഗം കിട്ടുന്നില്ല.
പിന്നെ സ്ത്രീകൾക്ക് വളരെ ചുരുക്കമായിട്ട് കുറച്ച് കുറച്ച് സമയങ്ങളാണ് കിട്ടുന്നത്. ഈ സമയം കൊണ്ട് സ്ത്രീകളുടെ സൗഹൃദം ഭയങ്കര ഇമോഷണൽ ബേസ്ഡ് ആയിട്ടാണ് അത് വളർന്നു വരിക. ഭയങ്കര വൈകാരികപരമായിട്ടുള്ള അടുപ്പമായിരിക്കും സ്ത്രീ സൗഹൃദങ്ങൾക്കിടയിൽ. അത് പുരുഷന്മാരെ പോലെ ഇങ്ങനെ കളിച്ച് തോളത്ത് കൈയിട്ട് അങ്ങനെ ആയിരിക്കില്ല. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വളരെയധികം ഡീപ്പായി സംസാരിച്ച് ഇമോഷണൽ സൈഡൊക്കെ ഏറ്റെടുത്ത് അങ്ങനെ സൗഹൃദം പോവും. ഈ സൗഹൃദം പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സ്ത്രീകൾക്ക് എന്ത് സംഭവിക്കുക, ആ സൗഹൃദത്തിനിടയിൽ വല്ല പ്രശ്നം സംഭവിക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്കൊരു ട്രസ്റ്റ് ഇഷ്യൂ വരും. ട്രസ്റ്റ് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അത് വൻ മുറിവായിട്ട് കിടക്കും. സ്ത്രീകൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും ഈ പ്രശ്നത്തെ മൊത്തം വൻ പ്രശ്നമാക്കി എടുത്ത് അത് ലൈഫ് ലോങ് ഇങ്ങനെ മനസ്സിനകത്ത് കൊണ്ട് നടക്കും. പക്ഷെ ചെറുപ്പം തൊട്ടേ പുരുഷന്മാർ വളർത്തുന്ന രീതി എങ്ങനെയാണ്? നീ ഭയങ്കര സ്ട്രോങ് ആണ്, നീ മൂവ് ഓൺ ആവണം, നീ എവിടെയും സ്റ്റക്കായി നിൽക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുരുഷന്മാർ ഭയങ്കരമായിട്ട് ആ ഒരു സ്ട്രോങ് സ്ട്രോങ് എന്ന് പറഞ്ഞിട്ടാണ് പുരുഷന്മാർ വളർത്തിക്കൊണ്ടുവരുന്നത്. ഈ സ്ട്രോങ് ആയിട്ട് വളർത്തിക്കൊണ്ടുവരുന്ന പുരുഷന്മാർക്ക് ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യത്തിലും ആ സ്ട്രോങ് ആയിട്ടുള്ള നിലപാടെടുക്കാൻ പറ്റുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ പോലും അതൊന്നും മൂവ് ഓൺ ആവാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമ്മളെ വളർത്തുന്ന ആ ഒരു ചുറ്റുപാട്, സാമൂഹികപരമായിട്ടുള്ള ചുറ്റുപാടെന്നാണ് ഈ സ്വഭാവം രൂപപ്പെട്ടു വരുന്നത്. നമ്മൾ കുട്ടിക്കാലത്ത് എങ്ങനെയാണ് സ്ത്രീകളെ വളർത്തുന്നത്? സ്ത്രീകളെ അരുതുകൾ പഠിപ്പിച്ച് അങ്ങോട്ട് പോവാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, അരുതായ്മകളാണ് കംപ്ലീറ്റ് വരുന്നത്. കൂടെ തന്നെ ഇമോഷണൽ ബോണ്ട് എന്ന് പറയുന്ന സംഗതി പഠിപ്പിക്കുന്നുണ്ട്. നോക്കിയാൽ അറിയാൻ പറ്റും, ചെറുപ്പം തൊട്ടേ കുട്ടികളുടെ കയ്യിലൊക്കെ കളിപ്പാട്ടമൊക്കെ കൊടുത്തിട്ട് ഈ കളിപ്പാട്ടമൊക്കെ ഉപയോഗിച്ച് കുട്ടികൾ കളിക്കും. അവിടെയും ഇമോഷണൽ ബോണ്ട്, അമ്മ കുട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇമോഷണൽ ബോണ്ടാണ് ഈ കളിപ്പാട്ടങ്ങൾ കൊണ്ട് പോലും അവിടെ ഉണ്ടാക്കി വെക്കുന്നത്. സോ ഇമോഷണൽ ബോണ്ടാണ് ഏറ്റവും അധികം സ്ത്രീകളിൽ ചെറുപ്പം തൊട്ടേ പഠിപ്പിച്ചു കൊണ്ടുവരുന്നത്. സോ നമ്മൾ ഇമോഷണൽ ആയിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ അത് ഈ പറയുന്ന പോലെ തന്നെ അനന്തരഫലമായിട്ട് ഈ പറയുന്ന പോലെ പ്രശ്നങ്ങളൊക്കെ സംഭവിക്കും. അപ്പൊ നമ്മുടെ സാമൂഹികപരമായിട്ടുള്ള ചുറ്റുപാട്, നമ്മുടെ മാനസികപരമായിട്ടുള്ള ചുറ്റുപാട് തുടങ്ങിയിട്ടുള്ള എല്ലാ കാരണങ്ങളും കൊണ്ടാണ് ഈ പറയുന്ന സംഗതി സംഭവിക്കുന്നത്. അപ്പൊ അതിനകത്ത് സ്ത്രീകളെ മാത്രമായിട്ട് കുറ്റപ്പെടുത്താൻ പറ്റില്ല. സ്ത്രീകൾ അങ്ങനെ ആയി എങ്കിൽ അത് ഈ സമൂഹം തന്നെയാണ് അങ്ങനെ ആക്കി മാറ്റിയെടുക്കുന്നത്. നിങ്ങൾ ചെറുപ്പം തൊട്ട് തന്നെ സ്ത്രീകളെ വളർത്തുന്ന സമയത്ത്, കുട്ടികളായിട്ട് വളർത്തുന്ന സമയത്ത് തന്നെ നിങ്ങൾ ഭയങ്കര അടിപൊളിയാണ്, സ്ട്രോങ് ആണ്, മൂവ് ഓൺ ആവണം എന്നൊക്കെ പഠിപ്പിച്ചു നോക്കി. അപ്പൊ സ്ത്രീകൾ ഈ പറയുന്ന പോലെയൊക്കെ സംഭവിക്കും. പുരുഷന്മാരെ പോലെ തന്നെ സൗഹൃദങ്ങളിൽ പോലും വഴക്കുകളിൽ പോലും അവർ മൂവ് ഓൺ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ വളർത്തുന്ന ആ ഒരു സിസ്റ്റമാണ് ഇതിനൊക്കെ കാരണമായിട്ട് വരുന്നത്. പിന്നെ പഠനങ്ങൾ പോലും പറയുന്നത് സ്ത്രീകളുടെ ഇമോഷണൽ സൈഡ് എന്ന് പറയുന്നത് വിവിഡ് ആണെന്നാണ്, പുരുഷന്മാരുടേത് കമ്പാർട്ട്മെന്റലൈസ് ആണെന്നാണ് പറയുന്നത്. സോ ഇതിനകത്ത് വേറെ തർക്കങ്ങളൊന്നും വരുന്നില്ല. അപ്പൊ നമുക്ക് അടുത്ത ഭാഗം കേട്ട് നോക്കാം.
സ്ത്രീ പുരുഷൻ എന്നുള്ള ആ ഒരു ലിംഗഭേദം ഉണ്ട് ലോകത്തിലുണ്ടെങ്കിൽ ഞാൻ അതിനെ കാണുന്നത് പേഴ്സണാലിറ്റീസ് ആയിട്ടാണ്.
ഇത് പക്കായിട്ടുള്ളൊരു കാര്യമാട്ടോ. അതായത് സ്ത്രീ പുരുഷൻ എന്നുള്ള ആ ഒരു ആ ഒരു വേർതിരിവ് എന്നുള്ളതിനപ്പുറത്തേക്ക് ഓരോ വ്യക്തികളും അത് വ്യത്യസ്തമാണ്. ഇപ്പം ഇൻട്രോവേർട്ട് ആയിട്ടുള്ളൊരു വ്യക്തി, അയാൾക്കൊരു പ്രശ്നം വരുന്നു, അയാൾ ആ പ്രശ്നത്തെ കൈകാര്യം ചെയ്യുന്ന രീതി കുറച്ചും കൂടി കാമായിരിക്കും, ക്വയറ്റ് ആയിരിക്കും, അതിനകത്ത് കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നില്ല. പക്ഷെ എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആ പ്രശ്നത്തെ കുറച്ചും കൂടി കൂടുതൽ സങ്കീർണമാക്കി മാറ്റും. അപ്പൊ ഇതിനകത്ത് ജെൻഡർ എന്നുള്ളതിനേക്കാൾ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് നമ്മളെന്ന് പറയുന്ന വ്യക്തിയുടെ വ്യക്തിത്വം എന്താണെന്ന് പറയുന്ന സംഗതിയാണ് ഏറ്റവും അധികം കാര്യമായിട്ട് വരുന്നത്. ഇപ്പൊ ജെൻഡർ സൈഡ് നോക്കുകയാണെങ്കിൽ പോലും അതിനകത്ത് പരിമിതികളുണ്ട്. ജെൻഡർ ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്, ലിംഗ വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ട്, അതൊക്കെ കറക്റ്റാണ്. പക്ഷെ അപ്പോഴും അവിടെ ബയോളജിക്കലായിട്ടുള്ള സാമൂഹികപരമായിട്ടുള്ള പല കാരണങ്ങളും വരുന്നുവെങ്കിലും അതിനേക്കാൾ കുറേ പടി മുമ്പിൽ നിൽക്കുന്ന കാര്യമാണ് ഒരു വ്യക്തി എന്ന് പറയുന്ന ആ വ്യക്തിയുടെ വ്യക്തിത്വം എന്ന് പറയുന്നത്. അതിനെ പറഞ്ഞ ജെൻഡറുമായിട്ട് വലിയ ബന്ധമൊന്നും ഉണ്ടായിരിക്കില്ല. അതിനെ പറയുന്ന വ്യക്തിത്വം രൂപപ്പെടുന്നത് നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാട്, നമ്മുടെ ജീൻ തുടങ്ങിയിട്ട് നമ്മളെ എക്സ്പീരിയൻസ് തുടങ്ങിയിട്ട് പല കാര്യങ്ങളിൽ നിന്നാണ്. സോ ആ വ്യക്തിത്വം എന്താണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത്. ഇപ്പോൾ എന്നോടൊരാള് വളരെ മോശമായിട്ട് ബിഹേവ് ചെയ്തു, അപ്പൊ അതിനകത്ത് ഞാൻ ജെൻഡർ മാത്രം നോക്കിയിട്ട് കാര്യമില്ല, ആ വ്യക്തിയുടെ പെരുമാറ്റം എന്താണ് അങ്ങനെ നോക്കണം. ഇപ്പൊ ഒരു വ്യക്തി ഉണ്ട്, അയാൾക്കെതിരായിട്ട് നിരന്തരമായിട്ട് ലൈംഗിക ആരോപണം വരുന്നുണ്ട്, ഒരുപാട് സ്ത്രീകൾ ആ ഒരു ആരോപണം മുൻപോട്ട് വെക്കുന്നുണ്ട്. എക്സാമ്പിൾ ആയിട്ട് പറയാണ്. അപ്പൊ ആ ആരോപണം മുൻപോട്ട് വെക്കുന്ന സമയത്ത് അയാൾ പുരുഷനാണ് പുരുഷനാണ് എന്നുള്ളതിനപ്പുറത്തോട്ടുള്ള പ്രശ്നം എന്താണെന്നറിയോ? എന്തുകൊണ്ടാണ് ഇയാൾ സ്ത്രീകളോട് ഇങ്ങനെ പെരുമാറുന്നത്, എന്തുകൊണ്ടാണ് ഇയാൾ സ്ത്രീകളെ ഇങ്ങനെ ഇരയാക്കുന്നത്, സ്ത്രീകളെ ഏത് രീതിയിലാണ് ഇയാൾ കാണുന്നത്, ഇയാളുടെ വ്യക്തിത്വത്തിലെ പ്രശ്നം എന്താണ്, ഇയാൾക്ക് എന്തെങ്കിലും വ്യക്തിത്വ വൈകല്യം ഉണ്ടെന്നുള്ള കാരണങ്ങൾ നോക്കണം. അവിടെ പുരുഷൻ എന്നുള്ളതിനപ്പുറത്തേക്ക് അയാളുടെ വ്യക്തിത്വ വൈകല്യം കൂടി ഒരു വലിയ കാരണമായിരിക്കും. പുരുഷൻ എന്നുള്ളത് ചെറിയൊരു കാരണം, അതിനപ്പുറത്തൊരു വ്യക്തിത്വ വൈകല്യമായിരിക്കും ഏറ്റവും വലിയ കാരണം. സോ ആ വ്യക്തിത്വം എന്താണ്, അയാളുടെ പേഴ്സണാലിറ്റി എന്താണ്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡിസോർഡർ എന്താ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അവിടെ അതിനകത്ത് ഈ പറഞ്ഞ പേഴ്സണാലിറ്റി ഡിസോർഡറും പേഴ്സണാലിറ്റി ഒക്കെ തന്നെയാണ് ഏറ്റവും ഘടകമായിട്ട് വരുന്നത്. ജെൻഡറൊക്കെ പിന്നെയുള്ള കാര്യമാണ്. നമ്മളുടെ ഓരോ വ്യക്തികളുടെയും വ്യക്തിത്വം എങ്ങനെയാണ് രൂപപ്പെട്ടത്, ആ വ്യക്തിത്വം എന്താണെന്നുള്ളത് തന്നെയാണ് പ്രധാനം. അപ്പൊ എന്നോട് ഒരു വ്യക്തി നല്ല രീതിക്ക് പെരുമാറിക്കഴിഞ്ഞാലും മോശമായിട്ട് പെരുമാറിക്കഴിഞ്ഞാലും അവിടെ ജെൻഡർ അല്ല ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത്, ഈ പറയുന്ന പേഴ്സണാലിറ്റി തന്നെയാണ്. അപ്പൊ നമുക്ക് അടുത്ത ഭാഗത്തേക്കൊന്ന് പോവാം.
ഭാര്യ ഭർത്താവ് ഈക്വാലിറ്റി വേണമെന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും പ്രസംഗിക്കുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ ഈക്വാലിറ്റി അവിടെ എടുക്കാൻ പറ്റത്തില്ല. ഇപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് ചായ ഇടുന്നു, എനിക്ക് നിങ്ങൾ നാളെ ചായ ഇട്ട് തരണം എന്ന് വാശി പിടിച്ചുകൊണ്ടിരുന്നാൽ അധികം പോകില്ല ബന്ധം.
ഉം. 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 അത് ശരിയാ.
ഞാൻ ഇന്ന് ചായ ഇട്ട് തന്നു, നിങ്ങൾ നാളെ എനിക്ക് ചായ ഇട്ട് തരണം.
ഉം.
എത്ര അയാൾ വേണേ കുറച്ച് നാൾ ഇട്ട് തരുമായിരിക്കും, നീ പോയി പണി നോക്കെന്ന് പറയും.
ഉം. ഉം.
ഇതാണ് പുള്ളിക്കാരി പറയുന്ന ഏറ്റവും വലിയ മണ്ടത്തരമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. പുള്ളിക്കാരി പറയുന്നത് എന്താണ്? ഇന്ന് ഭാര്യ ചായ ഉണ്ടാക്കുന്നു, മറ്റന്നാൾ ഭർത്താവ് ചായ ഉണ്ടാക്കുന്നു, അതിന്റെ പിറ്റേന്ന് ഭാര്യ ചായ ഉണ്ടാക്കുന്നു, ആ ബന്ധം അധികം പോവില്ല. അങ്ങനെയുള്ള ഈക്വാലിറ്റി കാര്യത്തിൽ പുള്ളിക്കാരി വിശ്വസിക്കുന്നില്ല എന്ന്. ആക്ച്വലി പുള്ളിക്കാരി പറയുന്ന ഈ സംഭവമല്ല ഈക്വാലിറ്റി, ഇത് മെക്കാനിക്കൽ ഈക്വാലിറ്റി ആണ്. നീ ഇത് ചെയ്യണം, ഇങ്ങനെ പെരുമാറണം, ഞാൻ ഇങ്ങനെ പെരുമാറാം എന്ന് പറയുന്നത് മെക്കാനിക്കൽ ഈക്വാലിറ്റിയാണ്. അതിന് ഈക്വാലിറ്റിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈക്വാലിറ്റി എന്ന് പറയുന്ന സംഭവം സംഭവിക്കേണ്ടത് വളരെ ഓർഗാനിക് ആയിട്ടാണ്. അതായത് നമ്മൾ രണ്ടുപേര് ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുന്നു, അതിനകത്ത് മ്യൂച്വൽ റെസ്പെക്ട്, പരസ്പര ബഹുമാനം എന്ന് പറയുന്ന സംഗതി വേണം, ഫെയർനെസ് വേണം. ഇതുണ്ടായാൽ മാത്രമേ ഈക്വാലിറ്റി സംഭവിക്കുള്ളൂ. അതായത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, സോ എൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് നീ കൂടി മനസ്സിലാക്കണമെന്ന് നിർബന്ധിക്കുകയല്ല വേണ്ടത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ ബുദ്ധിമുട്ട് സ്വയം മനസ്സിലാക്കുക എന്ന് പറയുന്നതാണ് ഈക്വാലിറ്റി എന്ന് പറയുന്നത്.
നമുക്ക് ബുദ്ധിമുട്ടുള്ളത് പോലെ അയാൾക്കും ബുദ്ധിമുട്ടുണ്ട്, നമുക്കുള്ള അവകാശങ്ങൾ പോലെ തന്നെ അയാൾക്കും അവകാശമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഉള്ളൊരു ആ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പോകുന്ന കാര്യം, അഡ്ജസ്റ്റ്മെന്റ് എന്നുള്ളതിനപ്പുറത്തോട്ട് ആ ഒരു മനസ്സിലാക്കലിൽ മുൻപോട്ട് പോകുന്ന ഒരു ലൈഫ്, അവിടെയാണ് ഈക്വാലിറ്റി കൃത്യമായിട്ട് വരിക. അല്ലാണ്ട് ഇതുപോലെ ഇന്ന് നീ ഇത് ചെയ്യണം, നാളെ ഞാൻ അത് ചെയ്യാം എന്ന് പറഞ്ഞ് മുൻപോട്ട് കൊണ്ടുപോകുന്നത് ഈക്വാലിറ്റിയെ അല്ലാതെ ഒരിക്കലും മുൻപോട്ട് കൊണ്ടുപോകാൻ അധികം നാൾ പറ്റുമല്ല. നേരെ മറിച്ച് ഈ പറഞ്ഞ പോലെ എനിക്ക് എൻ്റെ അവകാശങ്ങളിൽ എത്രത്തോളം വാല്യൂ കൊടുക്കേണ്ടതുണ്ടോ അത്രത്തോളം തന്നെ അയാളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ അവകാശങ്ങളിലും ഞാൻ വാല്യൂ കൊടുക്കേണ്ടതുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ബന്ധം സ്മൂത്ത് ആയിട്ട് പോകാൻ കുറേയധികം ഉപകാരപ്പെടും. അവിടെയാണ് ഈക്വാലിറ്റി സംഭവിക്കുക. ഇപ്പം ഒരാൾ വന്നു, അയാൾക്ക് അയാൾക്ക് അന്ന് അടുക്കളയിൽ കയറാൻ വയ്യ, അയാൾക്ക് തീരെ വയ്യ, അപ്പുറത്തുള്ള ആളത് മനസ്സിലാക്കിയിട്ട് ഇയാൾക്ക് വയ്യ എന്ന് മനസ്സിലാക്കിയിട്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. ആ സപ്പോർട്ട് സിസ്റ്റം ഒക്കെ വരുന്ന സമയത്താണ് ഈക്വാലിറ്റി വർക്ക് ആവുക. അല്ലാണ്ട് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈക്വാലിറ്റി ഉണ്ടാവുക? സോ ഇത് അട്ടർ ഫൂളിഷ്നെസ് ആയിട്ടുള്ള കാര്യമായിട്ടാണ് പുള്ളിക്കാരി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത് കേട്ട സമയത്ത് സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വന്നു. കാരണം ഇതൊക്കെ കേട്ടിട്ട് ഈ പിള്ളേരൊക്കെ കേൾക്കുന്ന സമയത്ത് ആ ഈ പറയുന്ന കറക്റ്റ് ആണല്ലോ എന്നുള്ളൊരു ഫീലൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ഈക്വാലിറ്റി എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള ഒരു കോൺസെപ്റ്റ് പോലും ഇല്ലാണ്ടായി പോവില്ലേ? ഇൻഫ്ലുവൻസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പൊ അത് ഭയങ്കര മണ്ടത്തരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. സോ പുള്ളിക്കാരി ഈ പറഞ്ഞൊരു കാര്യത്തിലുള്ള പ്രശ്നം എന്താണെന്ന് അറിയോ? അവർക്ക് ഈക്വാലിറ്റി എന്താണ്, അവർക്ക് ഫെമിനിസം എന്താണ്, അവർക്ക് ഈ പറയുന്ന ആശയങ്ങളെ കുറിച്ചൊന്നും വലിയ ധാരണയില്ല. അവർക്ക് അവരെ കുറിച്ചറിയാം, അത് സമ്മതിക്കുന്നു. പക്ഷേ നമ്മൾ നമ്മളെ കുറിച്ച് അറിയുന്നത് പോലെ തന്നെയാണ് സമൂഹത്തെക്കുറിച്ചും അവിടെയുള്ള ആശയങ്ങളെ കുറിച്ചൊക്കെ മനസ്സിലാക്കുക എന്ന് പറയുന്നത്. നമ്മുടെ പ്രിവിലേജിൽ നിന്നുകൊണ്ട് നമ്മൾ ലൈഫിനെ മൊത്തത്തിൽ കാണാൻ പാടില്ല. ഈ ലൈഫിൽ ഈക്വാലിറ്റി ആയിട്ട് മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന, ചട്ടക്കൂടിനെ പൊളിച്ച് മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരുടെ എല്ലാം അത്തരം താല്പര്യങ്ങളെയും അവരുടെ ശ്രമങ്ങളെയും ഒക്കെ പരാജയപ്പെടുത്തുന്ന പോലെയല്ലേ ഇത്രയും ആധികാരികമായിട്ട് മണ്ടത്തരം പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കുക. സോ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്ന കാര്യമില്ല. ഇതിന്റെ കൂടെ ഇവർ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
അടുക്കളയിലെ കാര്യങ്ങൾ നോക്കാൻ അങ്ങനെ ഒരു കണ്ടീഷനിങ്ങിൻ്റെ ഭാഗമായിട്ട് കണ്ടീഷൻഡാണത്. എന്തുകൊണ്ടാണ് മൾട്ടി ടാസ് ടാസ്കിങ് എബിലിറ്റീസ് ഉള്ളത് സ്ത്രീകൾക്കാണ്. അവർ ചായ ഇട്ടുകൊണ്ട് വേറെ പല പണികൾ ചെയ്യും. പുരുഷൻ എന്ത് ചെയ്യും? ചായ ഇടാൻ വന്നാൽ പാല് കോഴി അവിടെ എല്ലാം ഒഴിച്ച് കുളവാക്കി ഇരട്ടി പണിയാക്കി. കാരണം പുരുഷന് ആ ഒരു എബിലിറ്റീസ് കുറവാണ്.
ആക്ച്വലി മൾട്ടി ടാസ്കിങ് എന്ന് പറയുന്ന സ്കില്ല് അങ്ങനെ കുറഞ്ഞു നിൽക്കുന്ന വിഭാഗങ്ങളൊന്നുമില്ല. ബയോളജിക്കലി ആർക്കും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള, ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കില്ലാണ് മൾട്ടി ടാസ്കിങ് എന്ന് പറയുന്നത്. ഈ പെൺകുട്ടികളൊക്കെ ചെറുപ്പത്തിൽ വീടിനകത്ത് നിൽക്കുന്ന സമയത്ത് വീട്ടുകാർ തന്നെ ട്രെയിൻ ചെയ്യിപ്പിച്ചെടുക്കും. നീ അത് ചെയ്യ് ഇത് ചെയ്യെന്നൊക്കെ പറഞ്ഞിട്ട് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. പിള്ളേരെ പഠിപ്പിച്ചെടുക്കുകയാണ് മൾട്ടി ടാസ്കിങ്. ഇപ്പൊ നമ്മളൊക്കെ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് വീടിന്റെ മുറ്റടിച്ചു വരാൻ പറയും, നമ്മൾ പോയി മുറ്റടിച്ചു വരും, പോയിട്ട് അലക്കാൻ പറയും. ഇതൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്, ട്രെയിൻ ചെയ്യിപ്പിച്ചെടുക്കുകയാണ്. പക്ഷെ അതേസമയം ആൺപിള്ളേരെ സംബന്ധിച്ചിടത്തോളം ഒരു മൾട്ടി ടാസ്കിങ് അവർ പഠിപ്പിക്കുന്നില്ല. അവർക്ക് കൃത്യം കൃത്യം സമയത്ത് വീടിനകത്ത് ഫുഡ് കൊടുക്കുന്നു, കൃത്യം സമയത്ത് വേണ്ടതൊക്കെ എത്തിച്ചു കൊടുക്കണം. അവർക്ക് അവിടെ ഒരു ടാസ്കിങ്ങും ഇല്ല.
അവർക്ക് അവരാവശ്യപ്പെട്ട സാധനങ്ങൾ മുൻപോട്ട് എത്തുക എന്ന് പറയുന്ന കാര്യം മാത്രമേ നടക്കുകയുള്ളൂ. സോ ഇതിനകത്ത് ബയോളജിക്കലി അവർക്ക് ആ സ്കില്ല് ഡെവലപ്പ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്നില്ല, അതിന്റെ പ്രശ്നമാണ് ഈ കാണുന്നത്. അല്ലാണ്ട് സ്ത്രീകൾക്ക് മൾട്ടി ടാസ്കിങ് കൂടുതലാണ്, പുരുഷന്മാർക്ക് കുറവാണ്, അങ്ങനെയുള്ള സംഭവമൊന്നുമില്ല. അപ്പൊ ഇവർ പറയുന്ന കാര്യം എങ്ങനെയാണ്, അത് നമ്മുടെ സൊസൈറ്റി അങ്ങനെ പഠിപ്പിച്ചെടുത്തു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും പ്രശ്നം എന്താന്ന് വെച്ചാൽ ഈ സ്കില്ല് സ്ത്രീകൾക്കാണ് കൂടുതൽ എന്ന് ഇവർ പറയുന്നിടത്താണ് ഈ പ്രശ്നം വരുന്നത്. സ്കില്ല് സ്ത്രീകൾക്ക് കൂടുതൽ അങ്ങനെ ഒന്നുമില്ല. ആരെ പഠിപ്പിക്കുന്നോ ആരെ ട്രെയിൻ ചെയ്യിപ്പിച്ചെടുക്കുന്നോ അവർക്കൊക്കെ ഈ സ്കില്ല് ഉണ്ടായിരിക്കും. ഈ നിത്യാഭ്യാസി ആനയെ ചുമക്കെന്ന് പറയാറില്ലേ, അതുപോലെ തന്നെയാണ് മൾട്ടി ടാസ്കിങ്ങിന്റെ കാര്യം. പഠിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ ആരും അത് വൃത്തിക്ക് പക്കായിട്ട് ചെയ്തുകൊണ്ടിരിക്കും. സോ ഈ ഒരു സ്റ്റേറ്റ്മെന്റും ഭയങ്കര റോങ് ആയിട്ടുള്ള കാര്യമാണ്. നെക്സ്റ്റിലേക്ക് പോവാം.
എന്ന് പറഞ്ഞ് കംപ്ലീറ്റ്ലി മാറി പുരുഷൻ അടുക്കള കയറി ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് പറ്റും?
ഉം. ആ, അതെ.
കാരണം കൂടുതൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന പുരുഷന്മാരാണ്. ഇപ്പോൾ സ്ത്രീകൾ വന്നിട്ട് എല്ലാം പുരുഷൻ ചെയ്യുന്ന എല്ലാ പണിയും ചെയ്യണം.
ഉം.
ഇപ്പോൾ ഈ ടേബിൾ പിടിച്ച് അങ്ങോട്ട് നീക്കിയിടെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റത്തില്ല.
ഉം. ഉം.
അത് പുരുഷൻ തന്നെ വരണം.
ഉം.
അല്ലെങ്കിൽ എൻ്റെ കൂടെ എന്നെ പോലെ പത്ത് സ്ത്രീകളുണ്ടെങ്കിൽ പിടിച്ചു തള്ളി ചിരിച്ച് വെള്ളം വെച്ച് പതിയെ ചെയ്യാൻ പറ്റും. ഒരു പത്ത് പേരുണ്ടാവണം.
ഉം. ഉം.
പക്ഷേ രണ്ട് പുരുഷന്മാരുണ്ടെങ്കിൽ ആ കാര്യം ചെയ്യാൻ പറ്റും.
ഉം.
അവിടെ അത് നമ്മൾ സ്ത്രീകൾ മനസ്സിലാക്കണം, നമ്മളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും.
ഉം. ഉം.
അപ്പം ആ ഏരിയാസ് ബ്യൂട്ടിഫുള്ളി ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു.
അതായത് ഈക്വാലിറ്റി.
ഓക്കെ, അപ്പൊ ഇതും വീണ്ടും റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. അതായത് പുരുഷന്മാർക്ക് കുറച്ച് കായികപരമായിട്ടുള്ള ശക്തി കാര്യങ്ങളുണ്ട്, അപ്പൊ അവർക്ക് ആ രീതിക്കുള്ള ജോലികളൊക്കെ ചെയ്യാൻ പറ്റും. സ്ത്രീകളെ കൊണ്ട് അതിന് സാധ്യമല്ല. സോ സ്ത്രീകൾ ഈ പറഞ്ഞ പോലെ അടുക്കള കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുക, പുരുഷന്മാർ ഈ പറയുന്ന പോലെ ആ പറ്റുന്ന ജോലി ചെയ്യുക എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ഭയങ്കര റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. നമുക്ക് എന്താണോ താല്പര്യം, നമുക്ക് എന്താണോ ഇഷ്ടം, നമ്മളെ കൊണ്ട് എന്ത് പറ്റുമെന്ന് നമുക്ക് ഉറപ്പുണ്ടോ, ആ ജോലി ചെയ്യാനുള്ള അവകാശമാണ് എല്ലാവർക്കും വേണ്ടത്. ഈ പറഞ്ഞ കാര്യമൊക്കെയാണ്. പുരുഷന്മാർക്ക് കുറച്ച് മസിൽ മാസ് കാര്യങ്ങളൊക്കെ കൂടുതലാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഹെൽത്ത് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ദുർബലപ്പെട്ട രീതിക്കാണ് കാണാൻ പറ്റുക പുരുഷന്മാരെ വെച്ച് നോക്കുകയാണെങ്കിൽ. അത് കറക്റ്റ് ആയിരിക്കും. പക്ഷെ എല്ലാവർക്കും അങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. നല്ല കരുത്തുള്ള സ്ത്രീകളുണ്ട്, അതിനനുസരിച്ചുള്ള ജോലികൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകളുണ്ട്. ഈ സ്ത്രീകൾ എല്ലാ മേഖലകളിലും കഴിവ് തെളിയിക്കുന്ന ഒരു കാലത്താണ്, പ്രത്യേകിച്ചും ഇന്ത്യൻ ആർമിയുടെ ഏറ്റവും തലപ്പത്ത് വരയ്ക്ക് സ്ത്രീകൾ ഇരുന്നിട്ട് കാര്യങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു കാലത്താണ് ഈ പറയുന്നത്. സ്ത്രീകളെ കൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നടക്കില്ല. സോ സ്ത്രീകൾ അടുക്കളയിൽ ഇരിക്കുക എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് കൊണ്ടുവരുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമായിട്ട്. സത്യമായിട്ടും ഓരോ പെൺകുട്ടികൾ മുൻപോട്ട് വന്നിട്ട് സ്വന്തം സ്പേസ് കണ്ടെത്തുന്ന ഒരു കാലത്ത്, അതും ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട് സ്വന്തം ഇടം പിടിച്ചെടുക്കുന്ന ഒരു കാലത്ത് ഒരാൾ പറയുകയാണ് സ്ത്രീകളെ കൊണ്ട് പറ്റുന്നത് പോലെ അവർ ജോലി ചെയ്യുക, ഈ അവനവന്റെ ഹെൽത്തും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള രീതിക്ക് അടുക്കള കാര്യങ്ങളിലേക്ക് ഒതുങ്ങുമ്പോൾ അത് ബ്യൂട്ടിഫുൾ ആണ്. പുരുഷന്മാർ ഈ പറഞ്ഞ ജോലിയൊക്കെ ചെയ്യുമ്പോൾ, കായിക അധ്വാനമുള്ള ജോലികൾ ചെയ്യുമ്പോൾ അതൊക്കെ അത് അത് ബ്യൂട്ടിഫുൾ ആണെന്നൊക്കെ പറയാന്ന് വെച്ചാൽ വളരെ റോങ് ആയിട്ടുള്ള, വളരെ സ്ത്രീ വിരുദ്ധമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. ഓരോ വ്യക്തിക്കും അയാൾ ഇഷ്ടപ്പെടുന്ന ജോലി ചെയ്യാനുള്ള അവകാശമാണ് വേണ്ടത്. ഒരു സ്ത്രീക്ക് അടുക്കളയിൽ ജോലി ചെയ്യാൻ ഇഷ്ടമല്ല, അപ്പൊ ആ സ്ത്രീക്ക് ഈ പറഞ്ഞ പോലെ ഒരു ശാരീരികമായിട്ടുള്ള പരിമിതി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആ സ്ത്രീ അടുക്കളയിൽ പിടിച്ചിടാൻ പാടുണ്ടോ? പാടില്ല. അവനവൻ എന്താണോ ഇഷ്ടം അതാണ് മുൻപോട്ട് കൊണ്ടുവരേണ്ടത്. എന്താണ് ഇവർ ഇത്രയും പഴഞ്ചൻ ആശയങ്ങൾ ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സ്വന്തം ലൈഫിനെ കുറിച്ച് ഇൻസൈറ്റ് ഉള്ള വ്യക്തിയാണ് മറ്റുള്ളവരെ കുറിച്ച് ഇത്രയും ഇത്രയും റോങ് ആയിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
ഓരോ സ്ത്രീകളും മുൻപോട്ട് വരാൻ ആഗ്രഹിക്കുന്ന കാലത്താണ് ഇവർ ഇത്രയും തെറ്റായിട്ട് കാര്യങ്ങൾ പറയുന്നത്. സോ ഈ ഒരു ഭാഗത്തോടും നല്ല വിയോജിപ്പുണ്ട്. അപ്പം നമുക്ക് അടുത്ത ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം.
സ്ത്രീ എന്ന് പറയുന്നതിൽ ഒരു ബ്യൂട്ടി ഉണ്ട്. ഞാനിപ്പോൾ ഇവിടെ സാരി കൊടുത്ത് പൂവൊക്കെ വെച്ച് വന്നിരിക്കണം. ഈ സെയിം സിജിൻ ചെയ്ത് എങ്ങനെ ഇരിക്കും? കണ്ടൊരു വൃത്തികേടായിരിക്കില്ലേ?
ആയിരിക്കും.
നല്ല വൃത്തികേടായിരിക്കും,
ഇങ്ങനെ തന്നെ ഇരിക്കുന്നത് കുറച്ച് വൃത്തികേടാണ് പറയുന്നുണ്ട്.
നല്ല വൃത്തികേടായിരിക്കും.
അതെ.
അപ്പം അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ എന്ത് കാര്യം ചെയ്യുന്നതിനും ഒരു ബ്യൂട്ടി ഉണ്ടെങ്കിൽ സ്ത്രീ ചെയ്യുന്ന ചില കാര്യങ്ങൾക്കുള്ള ബ്യൂട്ടി പുരുഷൻ ചെയ്താൽ കിട്ടില്ല.
ഉം. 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 അതായത്.
ശരിക്കും ഇവരൊരു ഓൾഡ് സ്കൂളാണെന്നാണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. അതായത് കാലഘട്ടം മുൻപോട്ട് മാറി ഇപ്പൊ അവനവന് ഇഷ്ടപ്പെട്ടതുപോലെ ഡ്രസ്സ് ചെയ്യാനുള്ള, അവനവന് ഇഷ്ടപ്പെട്ട പോലെ നടക്കാനുള്ള ഒരു ഫ്രീഡം കിട്ടിയിട്ടുള്ള ഒരു കാലമാണ്, അല്ലെങ്കിൽ ആ ഫ്രീഡം കണ്ടെത്തുന്ന കാലമാണ്. ഇപ്പൊ നമ്മുടെ ബിഗ് ബോസിലൊക്കെ വന്നിട്ടുള്ള റിയാസ്, റിയാസൊക്കെ ഇഷ്ടപ്പെട്ട പോലെ വളരെ മനോഹരമായിട്ട് ഒരുങ്ങി നടക്കുന്നുണ്ട്. എന്തൊരു ഭംഗിയാണ് കാണാൻ. നമ്മൾ ഇത്രയും കാലം കണ്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ അപ്പാടെ മാറ്റി നിർത്തിയിട്ടാണ് അത്രയും മനോഹരമായിട്ട് ഇവർ ഒരുങ്ങി നടക്കുന്നത്. ഇപ്പോഴത്തെ ബിഗ് ബോസ് കോണ്ടസ്റ്റന്റ് ആയിട്ടുള്ള നെവിന്റെ കാര്യം ഇതുപോലെ തന്നെയാണ്. വളരെ മനോഹരമായിട്ട് പുള്ളിക്കാരൻ ഒരുങ്ങുന്നുണ്ട്. അവർക്കൊക്കെ മേക്കപ്പ് ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പൊ ഈ പറഞ്ഞ പോലെ ഓൾഡ് സ്കൂളിൽ എവിടെയോ പഠിച്ചു വന്നിട്ട് അന്നത്തെ കാര്യങ്ങൾ പറഞ്ഞ് ഇന്നും ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഓരോ വ്യക്തിയും അയാൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിക്ക് ഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ സ്ത്രീകൾ ഒരുങ്ങുന്ന പോലെ പുരുഷന്മാർ ഒരുങ്ങിക്കഴിഞ്ഞാൽ, മുല്ലപ്പൂ വെച്ചിരുന്നു കഴിഞ്ഞാൽ വളരെ ബോറാണെന്ന് പറയുന്ന ആ കോൺസെപ്റ്റ് തെറ്റാണ്. ആ ഒരുങ്ങുന്ന ആൾക്ക് ഇന്നർ പീസ് കിട്ടുന്നത് ഏത് വിധത്തിലാണോ ആ വിധത്തിൽ വേണം അയാൾക്ക് ഒരുങ്ങാനുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അതായത് ഒരു വ്യക്തിക്ക് അയാൾ ഇഷ്ടപ്പെടുന്ന പോലെ ഒരു മുല്ലപ്പൂവൊക്കെ വെച്ചിരിക്കാൻ ഇഷ്ടമാണെങ്കിൽ അയാൾ പുരുഷനാവട്ടെ ട്രാൻസ് ആവട്ടെ ഏത് ജെൻഡറോ ആവട്ടെ, അപ്പൊ ആ വ്യക്തിക്ക് അതുപോലെയുള്ള അവസരം കൊടുക്കാൻ വേണ്ടത്. അത് സ്വാഭാവികമായിട്ട് അങ്ങനെ അവസരം കിട്ടിക്കഴിഞ്ഞാൽ അയാൾക്ക് ഈ പറഞ്ഞ ഇന്നർ പീസ് കിട്ടും. അയാളുടെ ക്രിയേറ്റിവിറ്റി, ക്രിയേറ്റീവ് സൈഡിനെ കൂടി കുറച്ചും കൂടി ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പൊ അയാളുടെ ഫ്രീഡം, അയാളുടെ സ്വാതന്ത്ര്യമാണ് അവിടെ ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത്. ഈ ബോർ എന്ന് പറയുന്ന കാഴ്ചപ്പാടാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരുന്നത്. നിങ്ങൾക്ക് എന്ത് ഇഷ്ടപ്പെടുന്നു അതുപോലെ നിങ്ങൾ ഒരുങ്ങൂ എന്ന് പറയുന്നതാണ് കുറച്ചും കൂടി മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു കാര്യം. ഇപ്പൊ ഇവർ പറയുന്നുണ്ട് ഇവർക്കൊരു മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം നല്ല മെച്യൂരിറ്റി വന്നു, ഇപ്പൊ അവർക്ക് നല്ല മെച്യൂരിറ്റി ഉണ്ട്, നല്ല മെച്ചുവേർഡ് ആണെന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ ഏറ്റവും അപക്വമായിട്ടുള്ള മറുപടികളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു വ്യക്തിയുടെ സെക്ഷുവാലിറ്റി, അയാളുടെ ജെൻഡർ, അതൊക്കെ അയാളുടെ അയാളുടെ കാര്യങ്ങളാണ്. നമുക്കതിലൊന്നും ഒരു ഉത്തരവാദിത്വമില്ല. ഒരു വ്യക്തി ഏത് വിധത്തിൽ നമുക്ക് മുമ്പിൽ അയാളെ എക്സ്പ്രസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നോ ആ രീതിക്ക് എക്സ്പ്രസ് ചെയ്യാനുള്ള ഫ്രീഡമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പൊ നമ്മൾ ജഡ്ജ്മെന്റലായിട്ട് നിങ്ങൾ അതിട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബോറായിരിക്കും, ഇതിട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബോറായിരിക്കും എന്ന് പറയുന്നതിൽ യാതൊരു ലോജിക്കും ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ആളുകൾക്ക് സെൽഫ് എക്സ്പ്രഷൻ കൊടുക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമാണ് നമ്മൾ കൊടുക്കേണ്ടത്. നമ്മൾ നമ്മുടെ ഒരു കൾച്ചറൽ ലെൻസും വെച്ച് വന്നിട്ട് അതിനെ നോക്കി വിലയിരുത്തിയിട്ട് നിങ്ങൾ അതിടാൻ പാടില്ല, അതിട്ടാലേ നിങ്ങൾ അംഗീകരിക്കുള്ളൂ, അതിട്ടില്ലെങ്കിൽ ഭയങ്കര ബോറാണ്, ഇതിട്ടില്ലെങ്കിൽ ഭയങ്കര ബോറാന്നൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. സെൽഫ് എക്സ്പ്രഷനുള്ള ഒരു അവസരം കൊടുക്കുക.
അല്ലാണ്ട് അവനവൻ്റെ ലെൻസിലൂടെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ബോറായിരിക്കും. പ്രത്യേകിച്ചും ഇതുപോലെയൊക്കെയുള്ള കാര്യത്തിൽ ഡ്രസ് കോഡും കാര്യങ്ങളൊക്കെ നിർണ്ണയിക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ബോറായിരിക്കും. ഇപ്പൊ ഇന്ത്യൻ കൾച്ചർ നോക്കുകയാണെങ്കിൽ പോലും അറിയാലോ, പണ്ടത്തെ കാലത്ത് പുരുഷന്മാരൊക്കെ ആഭരണം ധരിച്ചിരുന്നൊരു ഒരു ചരിത്രം പോലും നമുക്കുണ്ട്. പുരുഷന്മാർ മനോഹരമായിട്ട് ധോത്തി കൊടുത്ത് ആഭരണം ധരിച്ചിരുന്ന ചരിത്രമുള്ളൊരു നാടാണിത്. ആ നാടിനകത്ത് അന്നത്തെ കാലത്ത് ആഭരണം ധരിച്ചു, ഇന്ന് ധരിക്കുന്നില്ല. ഇനി വീണ്ടും ധരിക്കണമെന്നും ആ വിധത്തിൽ സെൽഫ് എക്സ്പ്രഷൻ നടത്തണമെന്നും പുരുഷന്മാർക്ക് തോന്നുകയാണെങ്കിൽ അവരത് ചെയ്യട്ടെ. അപ്പോഴും നമുക്ക് തിരുത്താൻ പറ്റില്ല, തെറ്റ് പറയാൻ പറ്റില്ല, അവരുടെ ഇഷ്ടമാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. സോ അതിലും കൂടുതലായിട്ട് ഈ പറഞ്ഞ പോലെ തലയിടുക എന്ന് വെച്ചാൽ ഭയങ്കര ബോറായിട്ടുള്ള കാര്യമാണ്. സോ നെക്സ്റ്റ് ഇതിലേക്ക് പോവാം.
അതാണ് എല്ലാ പീഡനങ്ങളൊന്നും പീഡനങ്ങളല്ല, അതെല്ലാം അറിഞ്ഞോ അറിയാതെയൊക്കെ നടക്കുന്ന, അറിയാതെയൊന്നും അല്ല ഞാൻ അതിനെ പറയുന്നത്,
ഉം. ഉം. ഒരു മൗന സമ്മതത്തോട്.
മൗനസമ്മതത്തോട് കൂടിയിട്ടുള്ള, അതിനുശേഷം അത് തിരിച്ചറിയും, അപ്പോഴാണ് ഈ പീഡനമായിട്ട് മാറുന്നത്.
ഉം. ആ. ഓ ഓ അതെ. ആ, പിന്നീട് അവർക്ക് തോന്നുകയാണ് എന്നെ പീഡിപ്പിച്ചു എന്ന് തോന്നുകയാണ്.
അതെ അതെ അതെ. അപ്പം അവരത് ചതി തിരിച്ചറിയുവാണ്.
ആ
അതുവരെ അവരെ ചതി മനസ്സിലാക്കുന്നില്ല.
ആ ആ ആ
ചതി അവരെന്ന് തിരിച്ചറിയുന്നോ അപ്പം അവർക്കത് പീഡനമായിട്ട് ഫീൽ
ആ.
ഓക്കെ, ഈ പറഞ്ഞത് കറക്റ്റാണ്. എല്ലാ പീഡനങ്ങളും അങ്ങനെ പീഡനമായിട്ട് സംഭവിക്കുന്ന കാര്യമല്ല. പക്ഷെ പറ്റിക്കപ്പെട്ടു എന്നുള്ള ഫീൽ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ അതൊരു പീഡനമായിട്ട് അനുഭവപ്പെടുന്നു എന്ന് പറയുന്നൊരു അവസ്ഥയുണ്ട്. അതൊരു മാനസികാവസ്ഥയാണ്. ഇപ്പോൾ സ്ത്രീകൾ പ്രണയത്തിലായിരിക്കുന്ന സമയത്ത് ഭയങ്കര കൺസേൺ ഒക്കെ കൊടുത്ത് അവർ തമ്മിലുള്ള ഒരു ഫിസിക്കൽ റിലേഷനൊക്കെ വരും സ്വാഭാവികമായിട്ടും. പക്ഷെ അത് മുൻപോട്ട് വന്ന് കുറച്ച് കാലം കഴിയുമ്പോഴാണ് മനസ്സിലാക്കാൻ പറ്റുക ഇയാളെ സ്നേഹം നടിച്ച് തന്നെ ഉപയോഗിക്കായിരുന്നു, തന്നെ പറ്റിക്കായിരുന്നു എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുക. സ്വാഭാവികമായിട്ടും ആ സ്നേഹം നടിച്ചുകൊണ്ട് പറ്റിച്ചു എന്നുള്ള ഫീല് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ ഒരു അബ്യൂസ് നടന്നു എന്നുള്ള സംഭവമാണ് ഈ പറയുന്ന വിക്ടിമിന്റെ മനസ്സിനകത്തോട്ട് വരിക. പിന്നെ സ്വാഭാവികമായിട്ടും ആ ഇരയുടെ മനസ്സിനകത്ത് ഫീൽ ചെയ്യുന്നതാണ് ഇയാൾ തന്നെ ഇമോഷണലി യൂസ് ചെയ്തു, അബ്യൂസ് ചെയ്തു, തന്നെ ഈ പറഞ്ഞ പോലെ പീഡിപ്പിച്ചു, മാനസികമായിട്ട് പീഡിപ്പിച്ചു, അത് ശാരീരികമായിട്ട് വരേക്കും തോന്നും. അതൊരു മാനസികാവസ്ഥയുടെ പുറത്തിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്, ട്രോമയുടെ ഭാഗമായിട്ടൊക്കെ സംഭവിക്കുന്ന കാര്യമാണ്. അപ്പൊ ഇവര് പറഞ്ഞ കറക്റ്റാണ്, ചതി വരുന്ന സമയത്താണ് അത് പീഡനമായിട്ട് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ വേടന്റെ കാര്യം നോക്കിയാൽ അറിയാൻ പറ്റും, കുറേ പെൺകുട്ടികൾ രംഗത്ത് വരുന്നുണ്ട്. ഈ പെൺകുട്ടികളൊക്കെ പറയുന്ന കാര്യം എന്താണ്? ഓക്കെ, അന്ന് സംഭവിച്ചു, കൺസെന്റ് ഉണ്ടായിരുന്നു, സംഭവിച്ചു എന്നൊക്കെ പറയുമ്പോഴും അതിനകത്ത് വിവാഹ വാഗ്ദാനം എന്ന് പറയുന്ന ഒരു കാര്യം കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ സമൂഹത്തിനകത്ത് പത്തൊൻപതാം നൂറ്റാണ്ടിലായിരുന്നു ഈ പറയുന്ന നിയമം സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് ഈ പറയുന്നത് പോലെയുള്ള ഒരു നിയമ സംരക്ഷണം ഉണ്ടാക്കി വെച്ചത്. പുരുഷന്മാർ പീഡിപ്പിച്ചു എന്ന് പറയുന്ന രീതിക്കുള്ള കേസ് കൊടുക്കാനുള്ള ഒരു സഹായകരമായിട്ടുള്ള രീതിക്കുള്ള നിയമമൊക്കെ വന്നിട്ടുള്ളത് ബ്രിട്ടീഷ് കൊളോണിയൽ കാലത്താണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ അന്നത്തെ കാലത്തൊക്കെ സ്ത്രീകൾക്ക് സംരക്ഷണം കൊടുക്കണം, സ്ത്രീകളുടെ മാനം എന്ന് പറയുന്നത് വിലപ്പെട്ടതാ തുടങ്ങിയിട്ടുള്ള കുറെ കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും പുരുഷന്മാർക്ക് അധികാരമുണ്ട്, ഇവർ കായികപരമായിട്ടൊക്കെ ഭയങ്കര കരുത്തന്മാരാ തുടങ്ങിയിട്ടുള്ള കുറെ കോൺസെപ്റ്റ് ഉള്ളത് കാരണം അന്നത്തെ കാലത്ത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഈ പറഞ്ഞ നിയമമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ തുടർച്ചയായിട്ടാണ് ഇന്നും ഇതുപോലെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ വേടന്റെ കാര്യത്തിൽ കുറെ പെൺകുട്ടികൾ വന്നിട്ട് പറയുന്നുണ്ടല്ലോ, ഒരു വേടൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ ഇതിനകത്തൊക്കെ ഈ പെൺകുട്ടികൾ മാനസികമായിട്ട് ആ മെന്റൽ ട്രോമയിലേക്ക് പോകുന്നു. അന്യായം സംഭവിച്ചു അന്യായം സംഭവിച്ചു എന്ന് തോന്നുന്ന ഘട്ടത്തിലാണ് ഇവരൊക്കെ പ്രതികരിച്ചുകൊണ്ട് മുൻപോട്ട് വരുന്നത്. സോ അതുകൊണ്ടാണ് പറയുന്നത് ഈ അന്യായം സംഭവിച്ചു എന്നുള്ള ഫീലിൽ നിന്നും പറ്റിക്കപ്പെട്ടു എന്നുള്ള ഒരു തോന്നലിൽ നിന്നൊക്കെയാണ് സ്ത്രീകൾക്ക് ഈ പറയുന്നത് പോലെ ഈ പറയുന്ന പോലെ ഒരു പീഡനമേറ്റെന്നുള്ള മാനസികാവസ്ഥ വരുന്നത് ആക്ച്വലി അത് സ്ത്രീകളുടെ പ്രശ്നമല്ല, അധികാരം ഉപയോഗിച്ചുകൊണ്ട് പുരുഷനാണെന്നുള്ള സകല പ്രിവിലേജും ഉപയോഗിച്ചുകൊണ്ട് സ്ത്രീകളെ ചൂഷണം ചെയ്യാൻ ഇറങ്ങുന്ന പുരുഷന്മാരുടെ പ്രശ്നമാണത്. സ്ത്രീകളെ വൈകാരികപരമായിട്ട് തകർത്തുകൊണ്ടിരിക്കുന്ന പുരുഷന്മാരുടെ പ്രശ്നമാണ്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവരൊരു സ്റ്റേറ്റ്മെന്റ് കൂടി പറയുന്നുണ്ട്.
ഈ ചൂഷണങ്ങൾ ശരിക്കും ചൂഷണങ്ങളായി മാറുന്നത് ഈ ഒരു സ്ത്രീ അതിനെ വിശ്വസിക്കുമ്പോഴും, അതുപോലെ തന്നെ തിരിച്ചു ആകാട്ടോ.
ഉം.
ഞാൻ സ്ത്രീ മാത്രമാണ് ചൂഷിതത ഇടയാന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
ആ. ആ.
പുരുഷനെയും പെടുത്തിയിട്ടുണ്ട് സ്ത്രീകൾ. നമ്മൾ
ഓക്കെ, ഇവർ ഈ പറഞ്ഞ കാര്യത്തോട് ഞാൻ യോജിക്കുന്നു. സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഈ പറഞ്ഞ ചൂഷണം കാര്യങ്ങളൊക്കെ ഏൽക്കേണ്ടി വരുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, പത്തൊൻപതാം നൂറ്റാണ്ടിൽ ഉണ്ടാക്കി വെച്ച ബ്രിട്ടീഷ് കൊളോണിയൽ കാലത്ത് ഉണ്ടാക്കി വെച്ച നിയമമാണ് നമ്മൾ ഇന്നും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്ത്രീകൾക്ക് അനുകൂലമായിട്ടാണ് നിയമം ആ കാലത്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിനുശേഷമാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ പുരുഷന്മാരുടെ ഒരു വൈകാരിക തലത്തെക്കുറിച്ച് മനസ്സിലാക്കാനും ചർച്ച ചെയ്യാനും അതിനെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്താനൊക്കെ തയ്യാറായിട്ടുള്ള ഒരു കാലഘട്ടം മുൻപോട്ട് വന്നിട്ടുള്ളത്. പക്ഷെ നിർഭാഗ്യവശാൽ ഇന്നും നമ്മൾ ഉപയോഗിക്കുന്ന നിയമത്തിന്റെ കാലപ്പഴക്കം കാരണമാണ് ഈ പറഞ്ഞ പോലെ സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നത്. ഈ പറയുന്ന വൈകാരിക ചൂഷണം അനുഭവിക്കേണ്ടി വരുന്ന പുരുഷന്മാർ ഒരുപാടുണ്ട്. ഈ പറയുന്ന പോലെ തന്നെ ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്ന, ശാരീരികമായിട്ടുള്ള പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന പുരുഷന്മാർ ഒരുപാടുണ്ട്. പക്ഷെ ഇവരൊന്നും കേസുമായിട്ട് മുൻപോട്ട് പോയി കഴിഞ്ഞാൽ ഇവർക്കൊന്നും നീതി കിട്ടുന്ന ഒരു സാഹചര്യമല്ല നിലവിലുള്ളത്. അപ്പൊ അങ്ങനെ സംഭവിക്കണമെങ്കിൽ ഇനി നമ്മുടെ നിയമമൊക്കെ വീണ്ടും മാറ്റിയിട്ട് മുൻപോട്ട് പുതിയ നിയമങ്ങൾ കാര്യങ്ങളൊക്കെ കൊണ്ടുവരേണ്ടി വരും. അല്ലാണ്ട് ഈ പറയുന്ന പുരുഷന്മാർക്ക് അനുകൂലമായിട്ടുള്ള ഒന്നും തൽക്കാലം ഇവിടെ കിട്ടാൻ സാധ്യതയില്ല. സോ സ്ത്രീകൾക്ക് അനുകൂലമായിട്ടാണ് നിയമം നിൽക്കുന്നത്. അപ്പോഴും നമ്മുടെ ചരിത്രപരമായിട്ടുള്ള അന്നത്തെ കാഴ്ചപ്പാടനുസരിച്ച് സ്ത്രീകൾ അബലകളാണ്, സ്ത്രീകൾ ഭയങ്കര ദുർബലപ്പെട്ടവരാണ് തുടങ്ങിയിട്ടുള്ള സ്ത്രീകളെ പുരുഷന്മാർ മാനിപ്പുലേറ്റ് ചെയ്ത് ഉപയോഗിക്കുന്ന രീതി, റേപ്പ് ചെയ്യുന്ന രീതി, അവരെ കീഴ്പ്പെടുത്തുന്ന രീതി, ഇതിനെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഈ പറയുന്ന രീതിക്ക് സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് നിയമം വന്നിട്ടുള്ളത്. അപ്പോൾ സത്യം പറഞ്ഞാൽ സ്ത്രീകൾ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല. ഇന്നത്തെ കാലത്തും ശാരീരികമായിട്ട് അവിടെ റേപ്പ് ചെയ്യുന്നില്ലെങ്കിൽ കൂടിയും ഈ പറഞ്ഞ പോലെ സ്നേഹം നടിച്ചുകൊണ്ടോ കീഴ്പ്പെടുത്തിക്കൊണ്ടോ മാനസികമായിട്ട് ദൗർബല്യമുള്ള സ്ത്രീവർഗങ്ങളെ പ്രണയം നടിച്ചുകൊണ്ടൊക്കെ പുരുഷന്മാർ ഉപയോഗിച്ചു കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അത് ഭയങ്കര തെറ്റായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് പുള്ളിക്കാരി ഈ പറഞ്ഞ ഈ സംഭവമൊക്കെ ഇതിന്റെ കാരണങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. പല സംഭവങ്ങളോടും ശരിവെക്കാൻ പറ്റുന്നുണ്ട്, പല കാര്യങ്ങളോടും വിയോജിപ്പ് അറിയിക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഈ ഓക്കെ എന്തുകൊണ്ടാണ് എനിക്ക് വിയോജിപ്പുള്ളത്, എന്താണ് ഇതിനകത്തുള്ള പ്രശ്നം തുടങ്ങിയിട്ടുള്ള എല്ലാത്തിനെ കുറിച്ച് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. സോ എനിക്ക് പുള്ളിക്കാരി അടക്കമുള്ള സെലിബ്രിറ്റീസിനോടൊക്കെ എനിക്ക് എപ്പോഴും ഒരു കാര്യമാണ് പറയാനുള്ളത്, നിങ്ങൾ സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളുടെ പ്രിവിലേജിൽ ഇരുന്നു കൊണ്ട് അധികം ലോകവുമായിട്ട് ഇടപഴകാണ്ട് അധികം നിങ്ങൾ കഷ്ടപ്പാടുകളോ അല്ലെങ്കിൽ എന്താണ് സാധാരണക്കാരുടെ ലൈഫിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ തുടങ്ങിയിട്ടുള്ള സംഗതിയെക്കുറിച്ചൊന്നും അറിയാണ്ട് പഠിക്കാണ്ട് മനസ്സിലാക്കാണ്ട് അതിനെക്കുറിച്ചൊന്നും ആധികാരികമായിട്ട് വന്ന് പല കാര്യങ്ങളും പറയരുത്. കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കി പറയുകയാണെങ്കിൽ ഓക്കെ സമ്മതിച്ചു. ഇപ്പൊ നിങ്ങൾ ഈക്വാലിറ്റിയെ കുറിച്ച് പറയുന്നുണ്ട്, ഈ അടുക്കളയിൽ സ്ത്രീകൾ നിൽക്കണം എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. ഇതൊക്കെ നിങ്ങൾ പറയുമ്പോൾ അത് അത് ഇഷ്ടപ്പെടുന്ന, അതിനെ അംഗീകരിക്കാൻ താല്പര്യപ്പെടുന്ന ഒരുപാട് പുരുഷന്മാരുണ്ട്. പാട്രിയാർക്കിയുടെ ഭാഗമായിട്ട് മുൻപോട്ട് പോകുന്ന, ഇത് പുരുഷാധിപത്യ ലോകമാണെന്ന് വിശ്വസിക്കുന്ന, അങ്ങനെ തന്നെ വിശ്വസിച്ച് മുൻപോട്ട് പോകാൻ ഇഷ്ടപ്പെടുന്ന കുറേയധികം പുരുഷന്മാര് ഈ പറയുന്ന വചനങ്ങളൊക്കെ എടുത്തിട്ട് ഒരു ആയുധമാക്കി മാറ്റും. വീണ്ടും വീണ്ടും അവരുടെ അവരുടെ ബ്രെയിനകത്തേക്ക് ഇത് തന്നെയാണ് വീണ്ടും കയറി ചെല്ലുക. സോ ഇത്തരം സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ട് മറ്റു സ്ത്രീകളെ ബുദ്ധിമുട്ടാക്കരുത് എന്നുള്ളതാണ് ഈ ഒരു കാര്യത്തിൽ എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം എന്ന് പറയുന്നത്. അത് ഷീലു എബ്രഹാമിന്റെ കാര്യം മാത്രമല്ല, എല്ലാവരോടും പറയാനുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ഉറപ്പുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് പഠനങ്ങൾ വെച്ച് നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങളെക്കുറിച്ച് പറയുക. നിങ്ങളുടെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്ന സമയത്ത് ആ സ്റ്റേറ്റ്മെന്റ് വെച്ച് മറ്റുള്ള വ്യക്തികൾ അതിനൊരു ആയുധമാക്കി എടുക്കുന്ന കാലത്തിലേക്ക് ദയവ് ചെയ്ത് മനുഷ്യന്മാരെ കൊണ്ടുപോയിട്ട് ഇടരുത് എന്നുള്ളൊരു റിക്വസ്റ്റാണ്. ആ റിക്വസ്റ്റ് മുൻപോട്ട് വെച്ചിട്ട് ഞാൻ ഈ ഒരു വീഡിയോ നിർത്തുകയാണ്.